ആ സരക്കാ ഇവിടെ ഉണ്ട്.
വേറെ ഈ പുള്ളീനെ അറിയാമോ?
കുറുമ്പ.
ഹലോ.
ഹലോ, പാർട്ടിക്ക് വരുത്തിനെന്നൊക്കെ പറഞ്ഞ്.
ഹലോ.
അയ്യോ, ഞാൻ കുട്ടി, ഇത് ഇത് കണ്ട, ഇത് എന്റെ, ഇതോ അതാ എന്റെ വീട്. ഇത് കണ്ടോ? അതോ ഇതോ അതെന്റെ വീട്, അറിഞ്ഞൂടെ? tva.
അതറിയാം.
ആ, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവായിരുന്നു. അപ്പൊ ഇവിടുന്ന് പടക്കവും പാട്ടും കൊലവിളിയും, മനുഷ്യന് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും പണി കഴിഞ്ഞിട്ട് വന്ന് ഗ്യാങ്ങോസിൽ കിടന്ന് ഉറങ്ങണ സമയത്ത് എങ്ങനെ ഈ പടക്കത്തിന്റെ ഇതിന്റെയൊക്കെ കിടക്ക് കിടന്ന് ഉറങ്ങും? ഞാൻ ഇതിന്റെ സംഘാടകരെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാ ഇവിടെ വരെ.
എന്നുലകം നീതാനേ കുറുമ്പാ.
ഓഹോ, അപ്പൊ ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലേ?
അല്ല, സംഘാടകരെ കണ്ടിട്ട് ഇതൊക്കെ ഒന്ന് സൗണ്ട് ഒക്കെ ഒന്ന് കുറച്ചാൽ കിടന്നുറങ്ങാൻ.
കുഴപ്പമില്ല.
ഞാൻ ടയർഡ് ആയതുകൊണ്ടാ വരുന്നില്ലെന്ന് പറഞ്ഞേ, അല്ലാതെ വേറൊന്നുമല്ല, ടയർഡ് ആയതുകൊണ്ട്.
അല്ല, എന്നോട് പറഞ്ഞത് ഒറ്റയ്ക്കാണ്, ആരും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പാർട്ടിയൊക്കെ അല്ലേ വിളിക്കാന്ന് വെച്ചാണ് വിളിച്ചേ.
മെറിനൊരു ഡൗട്ട് വെച്ചാന്ന് പറയാ, just an ordinary person with 666 എന്ന് എന്ത് ഉദ്ദേശിച്ച എന്താണ്?
666 ഡെവിൾ.
ഡെവിലാണോ?
ആ, അതെ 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 അതെ. അതാണ് ഞാൻ പറഞ്ഞില്ലേ സാർ അടുത്ത്, ഞാൻ അത് മനസ്സിലായില്ലേ?
അതെ,
അത് 666 ഡബിൾസ് നമ്പർ ആണ് ആക്ച്വലി.
ഫാൻ ഗേൾ ആണെന്നാണല്ലോ എന്റെ അടുത്ത് പറഞ്ഞ വാസു.
ആരാ?
ഞങ്ങള്
ആ
അല്ലാതെ കമ്പനിയാണ്. അപ്പം ജസ്റ്റ്
ആണല്ലേ? ഓക്കെ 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 okay.
നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട് നമുക്ക് അങ്ങനെ നേരത്തെ. അതെ അതെ അതെ.
കുറുമ്പം മാത്രമല്ല, ഒരു കള്ളൻ കൂടിയാണ് വാസു കേട്ടോ. വേറെ
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ആ അത് തോന്നാ കുറച്ച് സമയം കൂടി എടുക്കുമ്പോ മനസ്സിലാവും.
പക്ഷെ ഡെയിലി മെസ്സേജ് അയച്ചോണ്ടിരുന്നിട്ട് 2-3 ദിവസം മെസ്സേജ് അയച്ചില്ല, അറിയാം.
അതെങ്ങനെയാണ് ഹെയ്ലി മാഡത്തിന്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് ഫോൺ എടുക്കാൻ പറ്റണ്ടേ?
അയ്യോ, ഭയങ്കര, അല്ലല്ല, ഭയങ്കര ക്ഷീണമെന്നേ.
ആകാശവാണിയാ?
അല്ലെ?
കുഴപ്പമില്ല. ഞാൻ ഇവിടെ ചാരിന്നോ, എന്നെ ചാരിന്നോ.
ആ, ഇത്ര നേരം പണിയിലൊക്കെ ആയിരിക്കും, അതിന്റെ ക്ഷീണമൊക്കെ കാണും.
ഓ, സത്യം സത്യം, 4 മണിക്കൂറായിട്ട് ഗ്യാങ് ഫണ്ട് കളക്ഷന്, ട്രഷർ ഉണ്ട്, എന്തൊക്കെയാണ് കുറെ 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 പരിപാടിയിലായി പോയി. അതിന്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്.
ഹെയ്ലി മാഡത്തിനൊന്നും ചോദിക്കാനില്ലേ?
ആ, ചേച്ചീനെ അറിയത്തില്ലേ?
ചേച്ചിയാടാ, അനിയത്തിയും ചേച്ചിയാടാ നിങ്ങൾ അല്ലേ?
അതെ.
അതെ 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 അതെ.
അല്ല, ഞാനിപ്പോ ചേച്ചിയായിട്ട് കാണുന്നതാണ്.
അതെ അതെ.
കുറുമ്പനും കള്ളനും മാത്രല്ല, ഒരു വീരനും കൂടിയാണ്. വീരൻ, കെടുവീരൻ.
സരക്ക് നീ എന്തൊക്കെ പറയണ എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നാലും എനിക്ക് ആ പാട്ടാണോ ഒരു കുറുമ്പ എന്നുലകം ഇതാണ്.
അപ്പൊ ഇങ്ങനെ പാർട്ടിക്ക് വരുന്നില്ലേ?
അയ്യോ ഇല്ല ഇല്ല, ഞാൻ നല്ല ടയർഡാണ്. അപ്പൊ എനിക്ക് കിടന്ന് ഉറങ്ങാനുള്ള സമയമായിരുന്നു. ഞങ്ങളിപ്പോ സംഘടനയോട് സംസാരിച്ചത് പടക്കം ഓഫ് ചെയ്തിട്ടുണ്ടോ? പടക്കം നിർത്തിയത് കണ്ടോ? പടക്കം അത് നിങ്ങൾക്ക് ഈ പടക്കം പെടുന്ന സൗണ്ട് കാരണം കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
ഓ
ദോ ദോ ആ കാണുന്ന എന്റെ വീട്, ദോ അത് ഹെയ്ലി മാഡത്തിന് അറിഞ്ഞൂടെ മാഡം?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
Mm.
ആ അതെ അതെ, അതാണ് വീട്.
എന്നോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
മാഡം, വാസുവിനൊരു വെപ്രാളം അല്ലേ? എന്തോ ഒരു അല്ലേ?
എനിക്ക് അത് ഉറക്കം വന്നിട്ട് ഒട്ടും പറ്റണില്ല.
മാഡത്തിന് അങ്ങനെ തോന്നിയോ? മാഡത്തിന് അങ്ങനെ തോന്നിയോ ഒരു വെപ്രാളം?
എങ്ങനെയാലും ഒന്ന് കിടന്നാ മതി.
There are rooms I can allot you one room. I know the owner here.
അതാ.
Madam madam അത്ര സൗകര്യമുള്ളൊരു വീട് അവിടെ കിടക്കുമ്പോ ഇവിടെ റൂമിൽ കിടക്കേണ്ട ആവശ്യമില്ല മേഡം.
ചേച്ചി,
മേഡം മേഡം കിടന്നാ
എന്നാലും പാർട്ടി സൗണ്ടും മ്യൂസിക് ഒക്കെ ആകുമ്പോ ഇവിടെ ആകുമ്പോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു പ്രൈവസി കിട്ടേ.
ഇല്ല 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 ഇല്ല, വേണ്ട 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 വേണ്ട, ഇല്ല ഇല്ല, വേണ്ട വേണ്ട, താല്പര്യമില്ല താല്പര്യമില്ല
നിങ്ങൾക്ക് നിങ്ങളുടെ കഥകൾ കേൾക്കാൻ ആരും വരത്തില്ല.
സരക്കണ്ണ ഒരു കാര്യം അറിയോ?
താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല.
സരക്കണ്ണ എന്നോട് പറഞ്ഞു ഒറ്റയ്ക്കാണ്, ആരുമില്ല, കൂട്ടണമെന്ന് ആരുമില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ഓ പറ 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 പറ. ആ
അപ്പൊ ഇവിടെ ഒരു പാർട്ടി നടക്കുവല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാ.
ആ ആ ആ ആ ആ ആ.
എന്നിട്ട് വന്നിട്ട് അത് അന്നൊരു ദിവസം കണ്ടു കേട്ടോ. കണ്ടിട്ടും ഒരു മൈൻഡ് പോലും കാണിച്ചില്ല എന്നെ.
അയ്യോ എനിക്കത് ആളെ മനസ്സിലായില്ല, അതല്ലേ ആളെ മനസ്സിലായില്ല. ഫിൽറ്റർ ഒക്കെ ഇട്ട് മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോയില് കുറച്ചും കൂടി ഫിൽറ്റർ ഒക്കെ ഇട്ടപ്പോ ശോകമായി, പക്ഷെ റിയൽ ലൈഫിൽ കുറച്ചുകൂടി സുന്ദരിയാ, മനസ്സിലായോ? അപ്പൊ എനിക്ക് ആളെ കണ്ടപ്പോ പെട്ടെന്ന് മനസ്സിലായില്ല.
ഹൈലി മാഡമാണോ മെറിനാണോ സുന്ദരി കുറച്ചുകൂടി വാസു?
അവര് കേൾക്കുന്നത് ആരാന്ന് വെച്ചാ അതങ്ങ് എടുത്തോട്ടെ, അത് നമ്മള് മനസ്സ് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
രണ്ടുപേരും ഒരേപോലെ സുന്ദരികളാണല്ലേ?
അതെ.
അതെ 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 അതെ.
Okay okay okay.
Means അത് അങ്ങനെ പറ്റിപ്പോയതാണ് മെറിൻ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ തിരക്കായിരുന്നു. ഇന്ന് ഞങ്ങൾ സംഘാടകരുടെ അടുത്ത് കലിപ്പുണ്ടാക്കാൻ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ, മനസ്സിലായി മനസ്സിലായി.
ഇപ്പം മെറിൻ തന്നെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, ഞാനൊരു പാർട്ടിക്ക് വരുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ മാറി വന്നേനെ. ഇത് ഞങ്ങൾ മറ്റേ ടെററായിട്ട് അടിക്കാൻ വേണ്ടി വന്നതാണ്. ഹെൽമെറ്റ് മാവ് എല്ലാം എടുത്തിട്ട് നമ്മൾ അടിക്കാൻ വന്നതാണ് കേട്ടോ. ഞാൻ മേഡം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് നമ്മുടെ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. മേഡം ഓഫ് ഡ്യൂട്ടി ആയിട്ട് സീനില്ല കേട്ടാ. ഇതൊക്കെ എടുത്ത് വന്നാണ് നമ്മള്.
Yes.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ അപ്പൊ ഞാൻ പാർട്ടി എന്നുള്ളൊരു മൂഡിൽ വന്നല്ല.
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇപ്പൊ വേറെ മൂടായി. ഇപ്പൊ തോക്കൊക്കെ മാറ്റി വെച്ചിട്ട് നീ വേറൊരു മൂടി.
അതെ അതെ അതെ, അതല്ല അല്ല അല്ല, ഞാൻ എന്തായാലും ഞങ്ങൾ എന്തായാലും തിരിച്ച് പോണ്.
ഏ,
ഞാൻ ഗ്യാങ് ഹൗസിൽ പോയി കിടന്ന് ഉറങ്ങണം. ഇവിടെ സംഘാടകരോടൊന്ന് പറയണം, ഇനി പടക്കം പൊട്ടിക്കരുത്, പാട്ട് വെക്കുവാണെങ്കിൽ കേട്ടാ.
ഞങ്ങളെ പോലുള്ള ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നവർക്കൊക്കെ ഇങ്ങനെ പാർട്ടിയൊക്കെ വെച്ചേക്കുന്നേ. അപ്പൊ
ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
നിങ്ങളൊക്കെ വന്നിങ്ങനെ കഴിഞ്ഞാ ഞങ്ങൾക്കൂടെ ഒരു ഇതാവത്തില്ലേ?
You are not naughty.
അല്ല, ഞാൻ കുറച്ച്
വാസുവിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും മെറിനെ അല്ലേ ആഗ്രഹം ഉണ്ടല്ലേ? സത്യം പറ.
ഞങ്ങള് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു, ഇതുവരെയായിട്ട് ഇങ്ങനെ വന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
ഇയാളെ മറ്റേ online കീബോർഡ് വാറിയറാണ്, മനസ്സിലായില്ലേ? മറ്റേ ചിലരെ കണ്ടിട്ടില്ലേ ഈ റിയൽ നേരിട്ട് വന്നൊന്നും ചെയ്യുന്ന ഇഷ്ടമല്ലേ, ഈ ഫോണിൽ കൂടി ഇരുന്ന് കഥ പറയുന്നതും മറ്റേ കണ്ടിട്ടില്ലേ?
ആ ആ
മറ്റേ ഞാൻ ഓപ്പണായിട്ട്
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ SCS chat മറ്റേ ചാറ്റ്
മാഡം എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നേട്ടാ.
ഓ ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
SC chat അതൊക്കെയാണ് പുള്ളിക്ക് പണ്ടേ ഇഷ്ടം.
അയ്യേ
സരക്കണ്ണാ,
അയ്യേ സരക്ക്
Good hobbies.
Madam, എന്റെ ഹോബിയിൽ വരുന്ന കാര്യമല്ലത് മേഡം.
<clears throat>
എന്തിന് സരക്ക് എന്തൊക്കെ പറയണ നീ? ഇവനെ ഉറക്കം വന്നപ്പോ
ഞാൻ ഒരിക്കൽ ഫോണിൽ നിന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്, വേറെ ഒന്നുമില്ല.
I think Sarak's only speaks the truth.
I only speak truth.
Madam അതെന്റെ ഫോൺ ഇൻസ്റ്റഗ്രാം ഹാക്കായ കാര്യം ഞാൻ മാഡത്തിന്റെ അടുത്ത് അന്ന് പറഞ്ഞില്ലായിരുന്നോ? ഫോൺ ഹാക്കായ കാര്യം അന്നത്തെ ചാറ്റിന്റെ അന്നത്തെ കാര്യമാണ് സരക്ക് പറയുന്നത്.
Ah, yes, yes, we recovered it.
അന്ന്
അല്ലല്ല, ഞാൻ 3 വർഷം മുമ്പുള്ള കാര്യം പറഞ്ഞത്.
അപ്പൊ എന്നോടൊന്ന് ചാറ്റ് ചെയ്തൊക്കെ ആരാ?
ഏ
എന്നോടൊപ്പം ചാറ്റ് ചെയ്തത് ആരാ?
അത് വാസു തന്നെ, പിന്നെ അല്ലാതെ ആര്?
ഏത്?
പിന്നെ ഒന്നും അറിയാത്ത
ആ ഞാൻ ഈ ഇടയ്ക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞാൻ നമ്മളിപ്പോ മെസ്സേജ് തുടങ്ങിയിട്ട് 2 ദിവസം അല്ലേ ഉള്ളൂ, 2 ദിവസം 3 ദിവസം.
2 ദിവസോ? അയ്യോ, കള്ളത്തരമാണ് കേട്ടാ അറിയാം കള്ളത്തരമാണെന്ന്.
2 ദിവസം അതേ. ഞാൻ എപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, അതിനൊന്നും റിപ്ലൈ തരത്തില്ല.
അയ്യോ മേഡം,
അത് ഞാൻ പറയട്ടെ, ഹെയ്ലി മാഡം
എപ്പോഴും
മേഡം അപ്പൊ
ഇരിക്കുമ്പോ ഒന്നും ചെയ്യത്തില്ല, റിപ്ലൈ ചെയ്യത്തില്ല, അതങ്ങനെയാണ്.
അയക്കുന്നുണ്ട്.
മേഡം ഓർമ്മയുണ്ടോ? അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 4-5 ദിവസം മുമ്പ് ഞാൻ മേഡത്തിന്റെ അടുത്ത് വന്ന സമയത്ത് ഞാൻ മറ്റേ ഹാക്കായ കാര്യം റിപ്പോർട്ട് ചെയ്തത് അവനാണ് എന്റെ അക്കൗണ്ടിൽ നിന്ന്. അപ്പൊ മെറിന്റെ അടുത്ത് ചാറ്റ് ചെയ്തോണ്ടിരുന്നേ. ശിവ ശിവ, ഞാൻ ഇതൊന്നും അറിഞ്ഞ പോലും
അപ്പൊ ഞാനൊക്കെ എത്ര നേരം ചാറ്റ് ചെയ്ത ആരോടാ?
എനിക്കറിഞ്ഞുകൂടാ ആരോടാന്ന്.
ഇത് മേഡം, ഇത് മൊത്തം കള്ളത്തരല്ലേ മേഡം? ഇത്ര നേരം പറഞ്ഞ് എനിക്ക് അറിയാം, ഇപ്പൊ പറഞ്ഞ അറിഞ്ഞൂടത്.
Sarak, Sarak, please come.
അല്ല എനിക്കറിയാം
Sarak, please come.
യെസ് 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 മാഡം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം.
സരക്കെ, മെറിനെ എനിക്കറിയാം.
ചേച്ചി ഞങ്ങൾ ജസ്റ്റ് ചെന്നുള്ളതല്ലാതെ.
അതെ, ഞങ്ങള് വെറുതെ സംസാരിച്ചതേ ഉള്ളത്, നോർമൽ. നമ്മള് ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിലുള്ള പരിചയം ജസ്റ്റ് കണ്ടപ്പോ ഇത് അത് അത്രേ ഉള്ളൂ ഹേലി മാഡം.
Calling naughty guy and all.
നമ്മക്ക് നമ്മളൊക്കെ ചോറാണ് തിന്നുന്നത്
പിന്നെ ഞാൻ പട്ടിക്കാട്ടോ തിന്നുന്നത്.
എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ.
എടാ എന്ത് മാഡം, ഹേലി, അയ്യോ അല്ല ഹേലി മാഡം,
Mm-hmm.
Merin, ഞാൻ ഞങ്ങൾ പോയിട്ട് വരാം. ഞാൻ ഇനിയെങ്കിലും പോയി കിടന്നൊന്ന് ഉറങ്ങട്ടെ, കുറെ നേരമായി തലവേദന എടുക്കുന്നു.
എന്നാ ഇനിയെങ്കിലും ഇൻസ്റ്റാഗ്രാം ശരിയാക്കാൻ നോക്ക്.
ബാക്കിയുള്ളവരെയൊക്കെ ഉറക്കം കെടുത്തിയിട്ട് ഈ ഉറങ്ങാൻ പോണ അത്ര ശരിയല്ലല്ലേ ഹേലി മാഡം?
Mm-hmm. Yes, yes.
രണ്ടും പോയടാ, രണ്ടും.
Especially some. <laughs> Okay, okay, okay. You wanna sleep? Okay.
അതെ അതെ, വിളിച്ചു വരുത്തിയിട്ട് ഉറങ്ങാൻ പോണെന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര മോശമാണ് മാഡം.
നൈക്ക ഗിഫ്റ്റ് കാർഡ് തരുവാണെങ്കിൽ ഞാൻ സരക്കിനെ ഇപ്പൊ കൊണ്ടുപോവാം. കൊണ്ടുപോ കൊണ്ടുപോ, നിനക്ക് എത്ര വേണം തരാം, നിനക്ക്
ആ, എനിക്കൊന്നും പറയാനില്ല
Okay, Merin, I guess Savani is calling you.
എത്ര വേണം തരാം, കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടു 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 കൊണ്ടു.
She called me.
Merin, മെറിൻ നീ
എന്നാ ഓക്കെ. ആ സരക്കണ്ണ പറഞ്ഞോ.
സരക്കെ സരക്കെ, നീ ചെയ്യുന്നതിനുള്ളതെല്ലാം ദൈവം നിനക്ക് ഒരു ദിവസം നല്ലത് തരും കേട്ടാ.
കറക്റ്റ് ഹേലി മാഡത്തിനോട് വന്ന് ഇവിടെ വന്ന് എല്ലാം കറക്റ്റായിരുന്നു, ഇല്ല കൊള്ളായിരുന്നു.
ഇന്ന് ഭയങ്കര ടയർഡായതുകൊണ്ട് ഇന്ന് അടിക്കില്ല.
കണ്ടില്ലേ, ആള് വരണ്ടു പോയി, കണ്ടില്ലേ?
രണ്ടെണ്ണം നമ്മൾ രണ്ട് സന്തോഷം, രണ്ടെണ്ണം നമ്മള് രണ്ട് സന്തോഷം.
സത്യം സത്യം.
ഓ റെഡി.
പക്ഷെ രണ്ടെണ്ണം നമ്മളൊരു എത്തിക്സ് ഒക്കെ വേണം കേട്ടോ.
അതെ.
ആ കൊച്ചിന്റെ അടുത്ത് പോയി അനാവശ്യമൊന്നും പറഞ്ഞു കളയില്ല അടിച്ചിട്ട്.
കാര്യങ്ങൾ പറഞ്ഞു.
ഐഡി പറയൂ.
242.
മനസ്സിലായി.
Okay okay.
അതെ അതെ, അതാണ്, അത്രേ ഉള്ളൂ. എന്തായാലും മെറിൻ കൊള്ളായിരുന്നു. മെറിൻ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
സെറിൻ സെറ പണി തുടങ്ങിയത് കേട്ടാ.
അല്ല, കൂടെ കാണോ?
242, 242.
Yes.
അനിയത്തി.
You call him Anna, na?
ആ, യെസ്.
മറ്റേ തറയിട്ടിട്ടുണ്ടേ.
വാസു അണ്ണാന്ന് വിളിച്ചിട്ട് ബ്രദർ അല്ലാത്ത
കാണുന്നില്ല.
വന്നോ?
കാണുന്നില്ല.
ഞാൻ അയച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
Anna Means ah, yes.
കിട്ടിയോ?
വാസു, എങ്ങനെ ഉണ്ടായിരുന്നത്? നമ്മളെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഹെയ്ലി മാഡത്തിനെ പറ്റിക്കാൻ വേണ്ടിട്ട് നമ്മളെ
He's drinking. He's drinking.
നാലെണ്ണം അടിച്ചിട്ട് മച്ചാനെ, നാലെണ്ണം അടിച്ചിട്ട് മച്ചാനെ ചില്ലാവും, ഓണാവും, മനസ്സിലായോ?
ഡേ, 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 ഇവിടെ ജീവിതത്തിന് പ്രശ്നമായിട്ടിരിക്കുകയാണ്. നീ സാരം കൊണ്ടുവന്ന് കൊടുത്ത്
Don't give him any drinks right now. It is like suicide.
നിങ്ങൾ പോയാണ്, നിങ്ങൾ പോയാണ്.
മേഡം,
മാഡം പോലീസ് ഓഫീസറാണ്, ഓഫ് ഡ്യൂട്ടി ആണെന്നേ ഉള്ളൂ.
കള്ളം പറഞ്ഞതാണ് ഇവൻ, കള്ളം കള്ളം പറഞ്ഞതാ.
We should take him. We should take him out.
മച്ചാനെ നാലെണ്ണം അടി, ഒരെണ്ണം അടിച്ചിട്ട് ഇങ്ങനെ പറയില്ല മച്ചാനെ.
എടാ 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 എടാ, ആളൊന്നടിച്ചാലേ ഓഫ് ആവും.
കള്ളം
അങ്ങനത്തെ മനുഷ്യനാണ്.
മച്ചാനെ
ആളിനൊന്ന് മതി. എടാ എടാ, ഒന്ന് എടാ, എടാ, തലയിൽ ചെവിയുള്ളവനെ ഒന്ന് കൊണ്ടുപോടാ.
വാസണ്ണ, ഇതൊക്കെ ഒരു ഡ്രാമയായിരുന്നു സരക്കണ, പറഞ്ഞു കൊടുക്കണ്ണ.
മച്ചാനെ ടച്ചിങ്സ് തരാം, വാ വാ.
ആ ടച്ചിങ്സ് വേണ്ട, ടച്ചിങ്സ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഇത് ഞാൻ സരക്കനോട് ചെയ്തൊരു പ്ലാനിങ് ആയിരുന്നു.
കണ്ണാടി വെച്ച മച്ചാൻ, വാ ഇങ്ങ് വാ ഇങ്ങ് വാ.
ആണല്ലേ?
വാസു.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരാളുടെ ജീവിതം വെച്ച് കളിച്ചില്ലാരും.
ഹെലി മാഡത്തിന് അതെ അതെ, എനിക്കും അതാണ് പറയാനുള്ളത്. ജീവിതം വെച്ച് കളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ മറ്റേ പലരും പലതും പറയുമ്പോഴത്തേക്ക് ജീവിതം വെച്ച് കളിക്കരുത്, അതത്ര നല്ലതല്ല.
മച്ചാനെ മച്ചാനെ
No, Merin, no one should hurt anyone's feelings.
ഒന്ന് വരൂ, ഒന്ന് വരൂ.
മച്ചാനെ കുടിച്ചിട്ട് മനസ്സിലായോ? നമ്മുടെ എത്തിക്സ് മറക്കല്ലേ മച്ചാനെ.
ഡ്രങ്ക് പോയടാ.
എടാ പോടാ അങ്ങോട്ട്. നീ വഴി തെറ്റിക്കാൻ വന്നിരിക്കുകയാണ്. ഇവനെ കൊണ്ടുപോയിട്ട് വിളിച്ചോണ്ട്.
എത്തിക്സ് മറക്കല്ലേ മച്ചാനെ.
Come, come, come. Okay, come.
Ethics വേണ്ട, എത്തിക്സ് വേണ്ട, എത്തിക്സ് വേണ്ട. പൊക്കോ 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 പൊക്കോ. എടാ ഇതിനെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കൊഞ്ചായി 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 കൊഞ്ചായി.
എനിക്ക് ഹറാമാണ്, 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 ഹറാം ഹറാം ഹറാം.
മച്ചാനെ പേരെന്തുവാ? മച്ചാനെ പേരെന്തുവാ?
എന്റെ ഒരു സരക്കിടാനി, സരക്കിടാനി.
പേരെന്തുവാ? തിരക്കിടാനി.
മാഡം, ഫ്രണ്ടിലോട്ട് വരൂ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇവനെ കൊണ്ടുപോടാ, ഇവനെ കൊണ്ടുപോടാ, ഇവനെ കൊണ്ടുപോടാ വിളിച്ചോണ്ട്.
Yes.
അമ്പത്തൂർ എത്തി, ഇവനെ കൊണ്ടുപോടാ വിളിച്ചോണ്ട്.
എല്ലാം കള്ളമാടാ മേഡം, എല്ലാരും കള്ളവാ. ഞാനിപ്പം വെള്ളോ വാ.
ഓ
കള്ളന്മാർക്ക് മാത്രമായിട്ടൊരു ലോകം, അതാണ് ഇവിടെ.
മാഡം, ഈ കള്ള് കുടിച്ചിട്ട് മറ്റേ ചിലത് എല്ലാം ഒന്നും അറിയാതെയും കുറെ കളയുള്ള പരിപാടി ചിലര് കള്ളുകുടിയിലൂടി നേടും.
അല്ലേ?
I don't think we should leave. I am
Madam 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 വേണം വരാൻ. വാള് വെച്ചാൽ മാഡം തന്നെ വരണം, ഞാൻ വരൂല.
മാഡം, ഈ കേസ് എനിക്ക് ജയിക്കണം.
Okay.
എനിക്ക് ഈ Case ജയിച്ചേ പറ്റൂ.
Yes.
രംഗോലി അതന്നെ. അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാ,
Are you fine? Like, shall I carry you?
No,
Madam, carry, madam, carry, madam, carry.
Wait, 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 wait then.
Madam, carry, carry, carry.
Carry ചെയ്യരുത് മാഡം, ക്യാരി ചെയ്യരുത്.
Carry ചെയ്യണം, carry ചെയ്യണം, carry ചെയ്യണം,
എനിക്ക് നടക്കാൻ പറ്റും, എനിക്ക് നടക്കാൻ പറ്റും.
മാഡം carry, madam ആള് വീഴും. മാഡം വല്ലതും പറ്റിക്കഴിഞ്ഞാൽ മാഡത്തിനായിരിക്കും കുറ്റം പറ്റുന്നത്.
എനിക്കൊരു പ്രശ്നവും ഇല്ല.
മാഡം ക്യാരി ചെയ്യണം മാഡം.
എനിക്കൊരു പ്രശ്നവും ഇല്ല, ഞാൻ നടന്നോളാം, നടന്നോളാം.
മാഡം ജീവിതം മൊത്തം മാഡം ഹാർട്ടിൽ ക്യാരി ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പമല്ലേ ഇപ്പൊ ക്യാരി ചെയ്യുന്നത്? ക്യാരി.
ഞാൻ നടന്നോളാം മാഡം, ഒരു പ്രശ്നവും ഇല്ല, ഞാൻ അങ്ങ് നടന്നു വരാം.
Come, come. You're not. <laughs> You're not fit.
ആ വേണം, എന്റെ ഓർഡറല്ലേ മേഡം. കുലു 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 കുലു.
മാഡം നടന്നു കൊണ്ടുപോയി മാഡം, നടന്നു കൊണ്ടുപോയി.
വയറ്റിനകത്തുള്ളതെല്ലാം പുറത്തു വരും, ഛർദിച്ച് കഴിഞ്ഞാൽ സീനാവും.
Don't worry, I will go bath.
പയ്യെ കുലുക്കാതെ കൊണ്ടുപോകണം എന്നെ. വയ്യ, അയ്യോ, അടിച്ചത് ഇച്ചിരി കൂടിപ്പോയി വേണം. എനിക്ക് വിഷമം വന്നത് പെട്ടെന്ന് കുടിച്ചു പോയതാ.
But you drank beer, na? Just one beer you drank.
no Beer, അത് ബിയറല്ല മേഡം, അത്
മിക്സ്ഡ് ആയിരുന്നു, മിക്സ്ഡ് ആയിരുന്നു മാഡം, മിക്സ്ഡ് ആയിരുന്നു, മിക്സ്ഡ് ആയിരുന്നു. അത് ബിയറിന്റെ കുപ്പിയിൽ Mix ചെയ്ത് വെച്ച സാധനമാണ്.
Cocktail you drank.
മിക്സ്ഡ് ആയിരുന്നു, മിക്സ്ഡ് ആയിരുന്നു.
അതെ. മേഡം, മാഡത്തിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കൂലേ ഇതൊന്നും? ഞാൻ എന്നെ ഇങ്ങനെ എടുത്തോണ്ട് പോകുമ്പോ.
What? I don't care.
Off duty അല്ലേ?
You are for it's off duty, of course, but for you, I don't care. You are my friend.
റൂമിലെത്തരുത്, റൂമിലെത്തിക്കഴിഞ്ഞാൽ front.
Friend.
You want to say something else?
ഫ്രണ്ട്സിനെ കൊണ്ട് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥയായി. എന്തായാലും ഇവിടെ വരെ എത്തി. ഇനി എന്നാ എന്നെ ഗ്യാങ് ഹൗസിലോട്ടൊന്ന് കിടത്ത് കൊണ്ട്
Okay, then not friend.
ആ റോമിലോട്ട്.
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ വീട് വരെ.
Okay, then we'll walk. We'll walk. We'll walk.
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
വാറ വാറാണ് അടിച്ച്.
Shall
hello,
മച്ചാനെ
we go in this?
കേറാൻ പറ്റുമോ? കേറാൻ പറ്റുമോ?
മച്ചാനെ, മച്ചാന്റെ കൂടെ ഉള്ള ഒരു പെൺകൊച്ചി ഇതാ അടിച്ച്
മാഡം സിംഗിൾ സീറ്റർ ആണ് തോന്നുന്നു.
No,
അടിച്ച് വാറ.
കിണ്ടിയായി നടക്കണ്.
no, no, no.
എന്തു പറയട്ടെ
We'll walk, sir.
അയ്യോ
അത് ഏതടിച്ചത്?
ആ ഇത് കോട്ടിത്താൻ മിക്സ് ചെയ്ത് അടിച്ചതാണ്.
മച്ചാനെ, എന്റെ കൂടെ ഉള്ള കുട്ടിയില്ല, എനിക്ക് കുട്ടിയൊന്നും ഇല്ല മച്ചാനെ.
മച്ചാനെ, മച്ചാന്റെ കൂടെ നിന്ന ഒരു പെൺകൊച്ചുണ്ടല്ലോ, ഈ മറ്റേ പോലീസും
ആ
ഇതാരെ ബൈക്ക്
ചേച്ചിയോ അനിയത്തിയോ, അവരിതാ അതാ അടിച്ച് കൊഞ്ചായി നടക്കാണ്.
പാർട്ടിക്കകത്തുണ്ടാ?
നമ്മളിത് എവിടെ കൊണ്ടുവരട്ടെ?
നമ്മളിപ്പോ വരാം, ഇപ്പൊ വരാം. ഒരു
ഓ, പെട്ടെന്ന് വരണേ.
Okay
Let me know when you feel pukish, okay?
okay okay madam, okay, ഒരു പ്രശ്നമുണ്ട്. ആരാ വീഡിയോ എടുക്കാതെ?
ഒക്കെ അവനെ ഞാൻ നോക്കണം. ഡാ,
No, no, I should not run. By the way, why are you so sad?
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ. മാഡം, എൻ്റെ ഒരു പരാതിയുണ്ട് മാഡം.
Huh.
ഞാൻ ആരെ നോക്കിയാലും ആരെങ്കിലും അടിച്ചോണ്ട് പോളെ.
Adichu means?
ഞാൻ ഒരാളെ ഇഷ്ടമെന്ന് പറഞ്ഞാ അവള് വേറൊരാളെ ഇഷ്ടമാണ്.
വേറെ ആരേലും മനസ്സിലായില്ലേ?
So look for a single girl.
Oh.
സന്തോഷം.
You're not fine. Wait, please wait.
കിടക്ക്, ആളെ കിടക്ക്. ആളൊന്ന് ഗ്യാങ് ഹൗസ് കൊണ്ട് കിടത്തിട്ട് പോരാടാ.
Hi guys.
Are you okay? Hello?
Okay okay.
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 പോരാടാ, ദാ ആളെ അടിച്ച് ഫിറ്റായിട്ടിരിക്കണം.
Towel?
ഒന്ന് ഗ്യാങ് ഹൗസ്
ടവല് വേണ്ട, ടവല് വേണ്ട, ടവല് വേണ്ട. ഓക്കെ, ഉടുപ്പി തുടച്ചു.
ആരുടെ ഉടുപ്പില്?
മാഡത്തിന്റെ.
That is fine. I will wash it. Don't worry.
Oh oh.
എനിക്ക് വയ്യ.
It is smelling. Okay, that is fine. That is fine.
Madam.
What did you eat, by the way?
Noodles madam.
You should chew the noodles very well.
Next time, madam, next time.
മാഡത്തിന്റെ മുടി പുതിയ സ്റ്റൈലാണെന്ന് വിചാരിച്ചു ഞാൻ നൂഡിൽസ് കണ്ടപ്പോഴത്തേക്ക്.
മാഡം, എന്നെ ആ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വിടുവോ?
ഓ, നല്ല
ഹെലികോപ്റ്റർ പൊട്ടിയെടുത്ത് exactly.
I am not feeling good leaving you like this drunk.
No.
ഞാൻ പറയണേ മാഡം, ആളെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിച്ചൊക്കെ എടുക്കണമെന്നാണ് എന്റെ
നോ മാഡം, എനിക്ക് ബോധമില്ലെങ്കിലും ഒരു കാര്യം പറയാം, ഗ്യാങ് ഹൗസിനകത്ത് പെണ്ണുങ്ങൾക്ക് എൻട്രി ഇല്ല.
അത് ശരിയാണ്, അത് ശരിയാണ് മാഡം, എൻട്രി ഇല്ല.
No entry for
Who said we are going into your house?
No, I am telling you madam, എന്നെ ഗേറ്റിന്റെ അവിടെ വിടുക.
Madam ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? മാഡം ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? മാഡം മാഡത്തിന്റെ വീട്ടിൽ കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചത്, അല്ലേ? അല്ലേ? അല്ലേ മാഡം, സത്യം പറ.
<coughs> He wants to go to his house. I think he wants to sleep. He's tired. Let's go.
പുള്ളിക്കാരെ കെട്ടിയപ്പോ തന്നെ അറിയുന്നേ.
മാഡം ഒന്ന് ആഗ്രഹിച്ചു പെട്ടെന്ന്. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അതിനൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല മാഡം. ഞാൻ തന്നെ കുളിച്ചോളാം. എനിക്ക് ബാത്തബ് ഉണ്ടാകത്ത്, ബാത്തബ്. ബാത്തബില് വെള്ളമൊക്കെ നിറച്ച് പാട്ടൊക്കെ ഇട്ട് ഞാൻ കുളിച്ചോളാം, പ്രശ്നമില്ല.
By the way, you were saying something. Someone Archu and something.
ആ, ഞാൻ ആരെ നോക്കിയാലും ആരെങ്കിലും ഒക്കെ അടിച്ചോണ്ട് പോകും.
Achu means killed.
No, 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 no.
No, no, no.
Not kill means എന്തൊരു പറയാ അതിന് ഇംഗ്ലീഷില്?
If I propose someone, another guy will propose her and they will take away, take away, take away, take
Snatch, snatch. Snatching, snatching, snatching.
Oh, snatching.
away. Steal, steal, steal.
Yeah. Stealing, stealing.
Stealing.
Yes.
Yeah, that thing.
Maybe you're looking for someone that who is like getting stealed easily. Find a strong girl who won't leave you.
Yeah, find a strong girl who carry you like this.
But for that, you need to be strong.
<laughs> Right, madam.
Ah, right.
Yeah. Look at
Who will
സരക്ക് set ചെയ്ത്
this.
take care of
തരുവാണോ
Madam
you when you are
പടക്കുവാണോ എന്നൊരു
is carrying you,
puking.
സംശയം എനിക്കുണ്ട് കേട്ടാ.
Vasu. Madam is carrying you for 10 to 15 minutes. No pressure. Look how strong and bold she is.
No pressure. <laughs> No, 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 no. I go gym, so I'm strong.
Oh.
One second madam, ഒന്ന് ഫ്രണ്ടിലോട്ട് പോകുന്നു, ഒന്ന് ഫ്രണ്ടിലോട്ടൊന്ന് Just ഒന്ന്
Mm-mm.
സരക്ക് സരക്ക് സരക്കണ്ണ സരക്കണ്ണ സരക്കണ്ണ.
Madam.
But for that, Pookie, you need to be strong.
വരുവാണ്.
Yeah, I'm already strong, madam, but the liquor is too strong. That's why I weak.
I won't step inside, don't worry. Who is this?
No, madam, madam, that's my security.
Hello.
Hi, security.
Hi.
എന്റെ കൈകളിൽ സേഫായിട്ട് എത്തിച്ചോളൂ.
What's your name? Oh, that is fine. For he's drunk now. Let
yes.
മാറില്ല, മാറില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിൽ മാറില്ല, മാറില്ല,
him come down.
ഓ.
മാറില്ല. സെഡ് എക്സും വൈയോ നോക്കത്തില്ല. മാറില്ല, നീ മാറില്ല, ദൂരോട്ടില്ല.
ഇത് എന്തിരണ്ണാ ഇത്? ഞാൻ അടിച്ച മാറ്റാണോ?
Security.
Bye bye, Sarak.
സ്മിത്തേ, ആ bye bye madam.
Bye bye
അണ്ണാ,
സ്മിത്തേ, സ്മിത്തേ,
madam, bye bye.
അണ്ണാ,
സ്മിത്തേ, എടാ ആളൊന്ന് പിടിച്ചോണ്ടോ.
Bye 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 bye. കിടന്നോ കിടന്നോ കിടന്നോ. Bye bye.
സ്മിത്തേ, ആളെപ്പിടി, ആളെപ്പിടി, ആളെപ്പിടി.
അണ്ണാ, അണ്ണാ, അണ്ണാ വാ.
സരക്കെ, ഞാൻ പോയിട്ട് വരാം. ഉറങ്ങട്ടെ.
ആ പോയി കിടന്നോ, പോയി കിടന്നോ, പോയി കിടന്നോ. എടാ ആളൊന്ന് പിടിച്ചോ, ആളൊന്ന് പിടിച്ചോ. ചെറിയ ആട്ടമുണ്ട്.
അയ്യോ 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 അയ്യോ, തെന്നിപ്പോ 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 തെന്നിപ്പോ.
ഏ, ഏ, പോലെ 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 പോലെ.
പിടി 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 പിടി. പിടിയടാ, പിടിയടാ, എടാ വീടോടാ, നിന്റെ വാസോട്ടലല്ലേ, കേറി പിടിയടാ അങ്ങോട്ട്.
ഏ. നാ നാ നാ, നില്ല് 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 നില്ല്.
മാറില്ലടാ, എനിക്ക് നടക്കാറിയാം, നടക്കാനറിയാം,
നട നട നട, പയ്യെ പയ്യെ നട, പയ്യെ നട,
നടക്കാൻ.
വീണൊടയും വീണൊടയും.
പയ്യെ നട, പയ്യെ നട. വാസു കൊറേ നാൾക്ക് ശേഷമാണ് വാസു ഇങ്ങനെ നടന്നത്.
ഇതിലും അടിച്ചിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുമുണ്ട്.
അതെ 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 അതെ.
ആ,
നമ്മള് കൊറേ കുടിച്ചതാ. ഇത് എന്തൊരു വിഷമാണ് എനിക്ക് കലക്കി തന്നെ.
എന്നാ അപ്പുറത്ത് കുഴി, അപ്പുറത്ത് കുഴി.
അവ മാറ്റിയ സാധനമാണോ? അവ മാറ്റിയ സാധനമാണോ?
ഇത് വാറ്റിയ സാധനം പറഞ്ഞ എന്തൊരു കൂടിയതെടുത്ത് ഒഴിച്ച് തലക്ക് അടിച്ച് തന്നു.
ഇത് സത്യം പറഞ്ഞാ അവൻ വേറെന്തൊരു കൊടുത്തു കേട്ടോ. ഇത്
ഒരു മിനിറ്റ്.
ചില്ലറ പ്രശ്നമല്ല. വാസു ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു റൂമിൽ കയറാം.
അണ്ണാ, അയ്യോ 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 അയ്യോ.
ഓ കുഴി പോയി. വാസുക്ക് വാ, വാ, വാസുവിനെ പിടിച്ച് കയറ്റി. വാസു വാ. വാസു നമുക്ക് ഇവിടെ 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 കിടക്കാം.
ആ
ഇവിടെ ഇന്ന് നമുക്ക് വെളിയിൽ കിടക്കാം. അകത്ത് പോയ വാള് വെച്ച് മൊത്തം ചീത്ത. വാ വാ വാ, ഇവിടെ കിടക്കാം. വാ ഇവിടെ വാ, ഇവിടെ വാ.
വേണ്ട വേണ്ട വേണ്ട.
ആ, കേറി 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 കേറി
നിന്റെ അകത്ത് കിടക്കാം, നിന്റെ അകത്ത് കിടക്കാം.
പോയി കിടക്കാം. ബാത്തബ് ബാത്തബ്.
ഇവിടെ ഇവിടെ കോർട്ടിന്റെ അവിടെ ഇതുണ്ട്, അവിടെ സോഫ കിടക്കാം.
ഓ, സോഫ.
വാ, വാ, വാ,
ഓ, പോയിക്കോ, പോയിക്കോ.
വാ, ഇവിടെ.
ആര് പറഞ്ഞു, ആര് പറഞ്ഞു എന്റെ അച്ഛന്റെ അന്തി പുറത്തത് ആര്? Sit down.
അമ്പതൂരെടാ, ഇവിടെ നിന്റെ വാസം ഇവിടെ പെനഞ്ഞു കിടക്കും. നിനക്കറിയാ അല്ല, അറിയണോ?
Lay down, Anna. Lay down.
അവിടെ കിടക്കാൻ പറ്റുന്നില്ല, അവിടെ കിടക്കാൻ പറ്റുന്നില്ല.
ആ, നീ ഇവിടെ വന്നിട്ടൊന്ന് കുടന്തുള്ളു കുടവട്ടം ഇവിടെ ഇവിടെ.
അണ്ണാ ഇവിടെ ആളെ കൊണ്ടുവരാ കരയാൻ. ഇവിടെ ആളെ കൊണ്ട് പിള്ളേര് കരയാൻ.
Sleep.
ആ ഗ്യാങ് ഹൗസിനകത്ത് അതവിടെ പെരഞ്ഞു വീണ്.
അണ്ണാ സ്ലീപ്പ് അണ്ണാ.
എടാ, ആളൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് ശരിയാവടാ. ഒന്ന് ശരിയായി.
ആ.
ഉറങ്ങട്ടെ. പാവം.
ഇതെന്തിട്ട് നിന്നുറങ്ങണോ?
പാവത്തിന് ഒരുപാട് വിഷമമുണ്ടാ, മനസ്സിലായില്ലേ? അപ്പം അന്ന് ഒന്ന് നമ്മളെ വിഷമങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിട്ടല്ലേ കുടിക്കുന്നത്.
നല്ല വിഷമം.
ഞാൻ ഇപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് വാസു ഇങ്ങനെ കുടിക്കുന്ന തന്നെ കാണുന്നത്. ആളുടെ ഉള്ളിൽ കുറെ വിഷമങ്ങളാണ്. ഞാൻ കുറെ തമാശകളൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കത് വിഷമമൊക്കെ ആയി കാണും. എത്രയൊക്കെ പറഞ്ഞാലും വാസു അല്ലേ, വാസു എന്ന് പറയുമ്പോഴത്തേക്കും അല്ലേടാ,
നമ്മുടെ അണ്ണനല്ലേ?
നമ്മളെ അതെ അതെ, നമ്മളെല്ലാം എല്ലാം അല്ലേ?
എന്റെ അണ്ണൻ. എല്ലാം എല്ലാമാണ്.
പാവം ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കെല്ലാം മാറും.
അതെ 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 അതെ. കുറ്റബോധം ഉണ്ടായിരുന്നു പക്ഷെ.
ഇല്ലടാ, ഇല്ല ഇല്ല, എന്തൊക്കെ വന്നാലും കുറ്റബോധം ഒന്നല്ല, ആളുടെ വിഷമങ്ങളൊക്കെ തീരെ മനസ്സിലായില്ലേ? ഒരു കുറെ വിഷമങ്ങളാണ്, കുറ്റബോധങ്ങളല്ലേ അത്. ആ പിന്നെ ഉറങ്ങി എണീക്കുമ്പോ മാറും. നീ എടാ, ഞാനേ ഞാനിന്ന് ഉറങ്ങിപ്പോയാലും നീ നോക്കിക്കൂടാ എന്ന് ആളെടിക്കുന്നവരെ.
ഗിഫ്റ്റുകളുടെ
ഉറപ്പായിട്ടും.
ചിലപ്പോ ഉറക്കത്തില് പിച്ചുമ്പയൊക്കെ പറയും.
കെയർ.
ചിലപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറക്കത്തിൽ ചിലപ്പോ എന്നെ തിരക്കിന്ന് വരും കേട്ടാ. നീ എന്നാ ഞാൻ അപ്പുറത്തന്നെ ഉണ്ടെന്ന് പറയണം.
ഞാൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ആളുടെ വിഷമങ്ങളൊക്കെ മൊത്തം ഇരുന്ന് എന്റെ അടുത്താണ് പറയുന്നത് ഇപ്പോഴും. അപ്പൊ എന്നെ കണ്ടില്ലെങ്കിൽ എന്നെ കണ്ടില്ലെങ്കിൽ ആൾക്ക് വിഷമം വരും.
ഇന്ന് എന്റെ ആയിരിക്കും.
ഞാൻ മൊത്തം അഴുക്കായിട്ടിരിക്കുവാണ്, മനസ്സിലായില്ലേ? അപ്പം എനിക്കൊന്നും ഇനി കുളിക്കാൻ വേണം. അപ്പം അതിന്റെ കുറെ കാര്യങ്ങളും ഉണ്ട്.
പോയിട്ട് വാ, പോയിട്ട് വാ അണ്ണൻ, പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം അണ്ണനെ.
ആ, ഓക്കേ. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരും. കുളിച്ചിട്ട് വന്നിട്ട് ഞാനിങ്ങോട്ട് തന്നെ വരാം. കുളിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ഒന്ന് കിടക്കാം.